Gulf Kerala സെക്ടറിൽ ഒരു യാത്രാക്കപ്പൽ എന്ന ആ ഒരു വലിയ സ്വപ്നം വീണ്ടും യാഥാർത്ഥ്യത്തോട് കൂടുതൽ അടുത്തിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ദുബൈയിലേക്കാണ് യാത്രാക്കപ്പൽ എന്ന പദ്ധതി നടപ്പിലാക്കാനിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് ഗൾഫിലേക്കുള്ള യാത്രാക്കപ്പൽ സർവീസും സംസ്ഥാനത്തെ തുറമുഖങ്ങൾ ബന്ധിപ്പിച്ചുള്ള കോസ്റ്റൽ ക്രൂസ് ഷിപ്പിംഗ് പദ്ധതിയും പ്രാവർത്തികമാക്കാൻ നടപടി വേഗത്തിലാക്കിയിരിക്കുകയാണ് മാരിടൈം ബോർഡ്. ചെന്നൈ ആസ്ഥാനമായ കമ്പനിയാണ് രണ്ട് പദ്ധതിക്കും സന്നദ്ധത അറിയിച്ച് മുന്നോട്ട് വന്നത്. കമ്പനി പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് മാരിടൈം ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുമായി ചർച്ച നടത്തിയിരുന്നു. സർവീസിനുപയോഗിക്കുന്ന കപ്പലിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ ഒരു മാസത്തിനകം സമർപ്പിക്കാൻ കമ്പനിയോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഇത് ലഭ്യമാക്കി ലൈസൻസിനായി ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗിന് അപേക്ഷ നൽകലാണ് അടുത്ത ഘട്ടം. നടപടി വേഗത്തിലാക്കാൻ എല്ലാ ഇടപെടലും നടത്തുമെന്ന് മാരിടൈം ബോർഡും സംസ്ഥാന സർക്കാരും കമ്പനിക്ക് ഉറപ്പും നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തെ പ്രധാന ചെറുകിട ഇടത്തരം തുറമുഖങ്ങൾക്ക് ISPS കോഡും ഇന്റർനാഷണൽ ചെക്ക് പോയിന്റ് സ്റ്റാറ്റസും ഉള്ളതിനാൽ യാത്രാ ടൂറിസം കപ്പൽ സർവീസുകൾ നടത്താൻ തടസ്സമുണ്ടാവില്ല. രാത്രി കപ്പലിൽ താമസിക്കാവുന്ന ഓവർനൈറ്റ് ക്രൂസ്, ആഴക്കടലിലേക്ക് യാത്ര ചെയ്യാനാവുന്ന ഡീപ് സീ അഡ്വഞ്ചർ ക്രൂസ്, സൂര്യോദയം മുതൽ അസ്തമയം വരെയുള്ള കടലിലെ വൺ ഡേ ട്രിപ്പായ സൺസെറ്റ് ഡിന്നർ ക്രൂസ്, കപ്പലുകളിൽ വിവിധ ചടങ്ങുകൾ നടത്താവുന്ന സ്പെഷ്യൽ ഈവന്റ് ഹോസ്റ്റിംഗ് എന്നിവയാണ് താൽപര്യപത്രത്തിൽ മാരിടൈം ബോർഡ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ക്രൂസ് ടൂറിസത്തിന് കേരളത്തിൽ വലിയ സാധ്യതകളുണ്ടെന്നാണ് മാരിടൈം ബോർഡ് വിലയിരുത്തൽ.